നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. കർക്കടക പേമാരി തോർന്ന് ചിങ്ങം പിറന്നു, വെയിൽ തെളിഞ്ഞു. ചിങ്ങം 1 പതിവ് പോലെ കർഷക ദിനമായി ആഘോഷിച്ചു. കൃഷിയെ ഉദ്ധരിക്കും, കർഷകരെ ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തിക്കും എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. കടം കയറി മുടിഞ്ഞ കർഷകർക്ക് സൗജന്യ വിലയ്ക്ക് വിഷം ലഭ്യമാക്കുമെന്ന് കൃഷിമന്ത്രിയും പ്രഖ്യാപിച്ചു. പൂട്ടിക്കിടക്കുന്ന 418 ബാറുകളെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങളാണ് ഈ ആഴ്ച മാധ്യമങ്ങളിലെമ്പാടും നിറഞ്ഞു നിന്നത്. പൂട്ടിയ ബാറുകൾ തുറക്കാനേ പാടില്ല എന്നത് VM സുധീരൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്ന് മുതിർന്ന KPCC vice പ്രസിഡന്റും പ്രമുഖ ഗാന്ധിയനുമായ മഹാത്മാ ഹസൻ വെളിപ്പെടുത്തി. മുഖ്യൻ്റെ പ്രധാന എർത്തുകളായ ഡൊമിനിക് പ്രസന്റേഷനും ബെന്നി ബെഹനാനും അത് ആവർത്തിച്ചു. എന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താനും അജയ് തറയിലും അതിനെ ഖണ്ഡിച്ചു. ബാറുകൾ അടഞ്ഞുകിടക്കണമെന്നത് KPCCയുടെ തീരുമാനമാണെന്ന് വാദിച്ചു. നേതാക്കന്മാർ ഗ്രൂപ്പ് തിരിഞ്ഞ് വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടു. എ ഗ്രൂപ്പുകാർ ഉമ്മനൊപ്പവും ഐ ഗ്രൂപ്പുകാർ സുധീറിനൊപ്പവും നിലയുറപ്പിച്ചു. ബാറിനെ ചൊല്ലി ഗ്രൂപ്പ് യുദ്ധം മൂർച്ഛിച്ചു എന്ന് പത്രങ്ങൾ മത്തങ്ങ നിരത്തി. സുധീറിൻ്റെ എതിർപ്പ് ഇനി വിലപ്പോവുകയില്ല. ഓഗസ്റ്റ് 21-ന് നടക്കുന്ന UDF യോഗം നിലവാരമുള്ള ബാറുകൾക്ക് അനുമതി നൽകും, കോടതി വിധി നടപ്പാക്കാൻ അനുവദിക്കും എന്ന് കിംവദന്തി പരന്നു. അതേസമയം എക്സൈസ് ഏമാനന്മാർ പൂട്ടിക്കിടക്കുന്ന ബാറുകൾക്ക് നിലവാരമുണ്ടോ എന്ന് പരിശോധിക്കാൻ ആരംഭിച്ചു. താറ ടൈൽസ് ഇട്ടതും ഭിത്തി പെയിൻ്റ് അടിച്ചതും പോർട്ടിക്കോയിൽ പൂച്ചെടി വെച്ചതും കണ്ട് ബോധ്യപ്പെട്ടു. 300-350 ബാറുകളെങ്കിലും തുറക്കാം, ആ ഇനത്തിൽ നല്ലൊരു സംഖ്യ വസൂലാക്കാം എന്ന് മുഖ്യനും സിൽബന്ധികളും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇത്രയൊക്കെ ആയിട്ടും സുധീരൻ വഴങ്ങിയില്ല. ഞാൻ പൊട്ടിച്ച ബാറിന് 4 കൊമ്പ് എന്ന ശാഠ്യത്തിൽ ഉറച്ചു നിന്നു. ഈ ഘട്ടത്തിൽ ഉമ്മൻജി അലൂമിനിയം പട്ടേലിൻ്റെ സഹായം തേടി. പട്ടേൽജി സുധീരനെ ഫോണിൽ വിളിച്ചു. പിന്നാലെ ഉമ്മനെയും വിളിച്ചു. മദ്യവർജനം അഹിംസ പാർട്ടിയുടെ പ്രധാന ആദർശമാണ്, പക്ഷേ കടുംപിടുത്തം നല്ലതല്ല എന്നുപദേശിച്ചു. ഹൈക്കമാൻഡല്ല, അതിലും വലിയ കമാൻഡായാലും വിട്ടുവീഴ്ചയില്ല എന്ന് സുധീരൻ ആവർത്തിച്ചു. തൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് സൂചിപ്പിച്ചു. അതോടെ അലൂമിനിയത്തിൻ്റെ ഗിൽട്ട് പോയി. പട്ടേൽ ഊരിയ വാൾ ഉറയിലിട്ടു. VM സുധീരനെ കുടത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഭൂതമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ദീപികയുടെ ഒന്നാം പേജിൽ രാജു നായർ കാർട്ടൂൺ വരച്ചു. സംസ്ഥാനത്ത് മുസ്ലിം ലീഗുകാർ ആരും ബാർ നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് മേലും കീഴും നോക്കാനില്ല. പൂട്ടിയ ബാർ തുറക്കുന്നതിനെതിരെ ചന്ദ്രിക പത്രം അതിശക്തമായ ഭാഷയിൽ എഡിറ്റോറിയൽ അടിച്ചുവിട്ടു. മുസ്ലിം ലീഗിനെ എതിർത്താൽ നടക്കില്ല എന്ന് തോന്നിയിട്ടോ മെത്രാന്മാരുടെ ദുർബോധനയ്ക്ക് വശംവദനായിട്ടോ എന്നറിയില്ല, KM മാണിയും കളം മാറ്റി ചവിട്ടി. പൂട്ടിയ ബാറുകളിൽ ഒന്നുപോലും തുറക്കാൻ പാടില്ല എന്ന് കട്ട് ആൻഡ് ഡ്രൈ ആയി പറഞ്ഞു കളഞ്ഞു. മദ്യനിരോധനമാണ് കേരള കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്നൊരു വലിയ തമാശയെ പൊട്ടിച്ചു.
ലീഗിനും മാണിക്കും പിന്നാലെ സോഷ്യലിസ്റ്റ് ജനതയും RSPയും ബാർ തുറക്കാൻ പാടില്ല എന്ന നിലപാട് കൈക്കൊണ്ടു. അതോടെ മുന്നണിയിൽ ഉമ്മനും ബാബുവും ഒറ്റപ്പെട്ടു. മഹാത്മാ ഹസൻ പൂർവ്വകാല പ്രാബല്യത്തോടെ നിലപാട് തിരുത്തി. സംസ്ഥാനത്തെ ഒരൊറ്റ ബാറും തുറക്കാൻ പാടില്ല എന്ന അഭിപ്രായം തട്ടിപ്പൊളിച്ചു. ഇന്ന് ഹസൻ ചിന്തിക്കുന്നത് നാളെ ഉമ്മൻ ചിന്തിക്കും എന്നാണ് എ ഗ്രൂപ്പിൻ്റെ പ്രമാണം. സുധീരനെയും മെത്രാന്മാരെയും ഞെട്ടിക്കാൻ തന്നെ ഉമ്മൻജി തീരുമാനിച്ചു. UDF യോഗത്തിൽ ഒരലശണ്ടയും ഉണ്ടായില്ല. ബാറ് തുറക്കാൻ പാടില്ല എന്ന് KPCC president പറഞ്ഞു. KM മാണിയും കുഞ്ഞാലിയും വീരനും അതുതന്നെ ആവർത്തിച്ചു. പൂട്ടിക്കിടക്കുന്ന ബാറുകൾ മാത്രമല്ല, തുറന്ന് പ്രവർത്തിക്കുന്ന 3 സ്റ്റാർ 4 സ്റ്റാർ ബാറുകളും പൂട്ടിക്കളയാം എന്ന് മുഖ്യൻ തിരിച്ചടിച്ചു. മേലിൽ 5 സ്റ്റാർ ഹോട്ടലിൽ മാത്രമേ ബാർ ഉണ്ടാവുകയുള്ളൂ എന്ന് കൈയടിച്ച് പാസ്സാക്കി. മെത്രാന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഷാപ്പുകൾ അടച്ചിടാൻ തീരുമാനിച്ചു. ഉമ്മൻ്റെ ക്രൂരകൃത്യം അവിടം കൊണ്ട് അവസാനിച്ചില്ല. ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾ 10% വീതം പൂട്ടാനും തീരുമാനിച്ചു. 10 കൊല്ലം കൊണ്ട് എല്ലാ ഔട്ട്ലെറ്റുകളും പൂട്ടും. പിന്നെ കുടിക്കണമെന്നുള്ളവർക്ക് താജ് മലബാറിലോ മറ്റോ പോകേണ്ടി വരും. സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാകും. കേരളം കള്ളവാറ്റുകാരുടെ സ്വന്തം നാടായി അറിയപ്പെടും. ദൈവാധീനമെന്നേ പറയണ്ടു. കള്ളുചെത്തും കള്ളവാറ്റും സർക്കാർ നിരോധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സിലോൺ പൊടി കലക്കുന്നതിനും ആനമയക്കി ഇറക്കുമതി ചെയ്യുന്നതിനും തടസ്സമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആദർശ പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടി സുധീരനെ മലർത്തിയടിച്ചുവെന്ന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സകല പത്രങ്ങളും വിലയിരുത്തി. SNDP യോഗം ജനറൽ സെക്രട്ടറി പോലും ഉമ്മൻ്റെ തിണ്ണമെടുക്കിനെ ശ്ലാഘിച്ചു. പൂട്ടിക്കിടക്കുന്ന ബാറുകളിൽ അധികവും ഈഴവരുടേതാണ്. ഇനി പൂട്ടാൻ പോകുന്ന ബാറുകളിൽ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളുടേതാണ്. അതിൽ തന്നെ നല്ലൊരു പങ്ക് കത്തോലിക്കരുടേതാണ്. എന്നിരിക്കലും മെത്രാന്മാർ മദ്യനയത്തെ പ്രകീർത്തിച്ചു. ദീപികയും മംഗളവും അന്നക്കന്ന് എഡിറ്റോറിയൽ അടിച്ചുവിട്ടു. മലയാള മനോരമ അത്ര തന്നെ ആവേശം പ്രകടിപ്പിച്ചില്ല. ചന്ദ്രിക പത്രത്തിനുണ്ടായ ആഹ്ലാദം അവർണ്ണനീയമായിരുന്നു. തിന്മയുടെ തീ അണയുന്നു എന്ന ശീർഷകത്തോടെ ഒന്നാം പേജിൽ മുഖപ്രസംഗം എഴുതിക്കൊണ്ട് പത്രാധിപർ തൻ്റെ ചരിത്രപരമായ ദൗത്യം നിറവേറ്റി. മദ്യനയം മുഖപ്രസംഗം എഴുത്തുകാരേക്കാൾ ഉത്തേജിപ്പിച്ചത് കാർട്ടൂണിസ്റ്റുകളെയാണ്. ഉമ്മൻ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് കേരള കൗമുദിയുടെ ഒന്നാം പേജിൽ സുജിത് കാർട്ടൂൺ വരച്ചത് സ്വാഭാവികം. ഏതാണ്ട് അതേ മട്ടിൽ മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ ഗോപികൃഷ്ണൻ വരച്ചതും പോകട്ടെ എന്ന് കരുതാം. എന്നാൽ മലയാള മനോരമയുടെ ഒന്നാം പേജിൽ ബൈജു UDF നേതാക്കളെ പരിഹസിച്ചുകൊണ്ട് വരച്ചത് അതിക്രമം എന്നേ പറയാവൂ. ബാറുകൾ പൂട്ടാനുള്ള തീരുമാനം ലീഗുകാരെ മാത്രമല്ല, മദ്യവിരുദ്ധരായ യൂത്ത് കോൺഗ്രസ്സുകാരെയും ആവേശഭരിതരാക്കി. കൊച്ചിയിൽ ഒരു കത്തോലിക്കൻ്റെ ഉടമസ്ഥതയിലുള്ള യുവറാണി ബാറിൻ്റെ ചില്ല് അടിച്ചു തകർത്തു. ഏതാനും കുപ്പികളും എടുത്തുകൊണ്ടുപോയി. തുടർന്ന് മദ്യക്കുപ്പി ഏന്തിക്കൊണ്ട് മഹാത്മാഗാന്ധി റോഡിലൂടെ ആഹ്ലാദ പ്രകടനം നടത്തി. മഹാത്മാഗാന്ധിക്ക് ജയ്, ഉമ്മൻ ഗാന്ധിക്ക് ജയ്. UDF യോഗത്തിൻ്റെ പിറ്റേന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി. തുറന്ന് പ്രവർത്തിക്കുന്ന 312 ബാറുകൾ ഉടനെ പൂട്ടും. അവരുടെ ലൈസൻസ് ഫീ മടക്കി കൊടുക്കും. 39 ഔട്ട്ലെറ്റുകൾ ഗാന്ധി ജയന്തിക്ക് ഷട്ടറിടും. ഒക്ടോബർ 2-ന് ശേഷം എല്ലാ ഞായറാഴ്ചയും ഡ്രൈ ആയിരിക്കും. ആവശ്യക്കാർ കാലെ കൂട്ടി സ്റ്റോക്ക് ചെയ്തോളൂ എന്ന് അറിയിച്ചു.
താൻ മദ്യലോബിയുടെ വക്താവല്ല, രാഷ്ട്രീയ ജീവിതം തുറന്ന പുസ്തകമാണ് എന്നൊക്കെയുള്ള പതിവ് തമാശകളും ആവർത്തിച്ചു. എൻ്റെ മദ്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നൊരു ആത്മകഥ എഴുതാൻ ഉമ്മൻഗാന്ധിക്ക് പരിപാടിയുണ്ട് എന്ന് കേൾക്കുന്നു. മദ്യത്തിന് സമാന്തരമായി +2 വിവാദവും ഈ ആഴ്ച ആളിക്കത്തി. ഹയർ സെക്കൻഡറി ഡയറക്ടറുടെ ശുപാർശയില്ലാതെ മന്ത്രിസഭാ ഉപസമിതി കനിഞ്ഞനുവദിച്ച സ്കൂളുകളും ബാച്ചുകളും തൽക്കാലം പ്രവർത്തിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സ്വാഭാവികമായും അത് വലിയ ഭൂകമ്പത്തിന് ഇടയാക്കി. സർക്കാരിന് അതിഭയങ്കര തിരിച്ചടിയെന്ന് മുസ്ലിം ലീഗിനോട് അസൂയയുള്ള സകല പത്രങ്ങളും വ്യാഖ്യാനിച്ചു. ആഹ്ലാദം സഹിക്കവയ്യാതെ അവരൊക്കെ എഡിറ്റോറിയൽ പാസാക്കി. മാർക്സിസ്റ്റുകാരുടെ ദേശാഭിമാനിയേക്കാളും RSSകാരുടെ ജന്മഭൂമിയേക്കാളും ആവേശം ഒരു ജാതി ഒരു മതക്കാർ നടത്തുന്ന കേരള കൗമുദി പത്രത്തിനായിരുന്നു. ഹയർ സെക്കൻഡറി ഡയറക്ടറെ മറികടന്ന് മന്ത്രിസഭാ ഉപസമിതി കോഴ്സും ബാച്ചും അനുവദിച്ച് നൽകിയ 68 സ്കൂളുകൾക്ക് ശുപാർശ ചെയ്തത് മുസ്ലിം ലീഗുകാരാണെന്ന് പത്രം കണക്ക് നോക്കി കണ്ടുപിടിച്ചു. ആഗസ്റ്റ് 21-ന് ഒന്നാം പേജിൽ മത്തങ്ങ മുഴുപ്പിൽ അത് അച്ചടിക്കുകയും ചെയ്തു. കോടതി ഉത്തരവ് സർക്കാരിന് തിരിച്ചടിയാണ് എന്ന വാദം അംഗീകരിക്കാൻ ലീഗ് നേതാക്കൾ തയ്യാറില്ല. കോടതി എന്ത് വിധിച്ചാലും വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കില്ലെന്ന് പാർട്ടി വ്യക്തമാക്കി. ഇടക്കാല ഉത്തരവ് ഉമ്മൻ ഗാന്ധിയെ പ്രകോപിതനാക്കി. ഹയർ സെക്കൻഡറി ഡയറക്ടറുടെ ശുപാർശ അതേപടി അംഗീകരിക്കാനല്ല മന്ത്രിമാർ. സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സഭാ മേലധ്യക്ഷന്മാർക്കും വാരിക്കോരി കോഴ്സും ബാച്ചും അനുവദിക്കാനാണ് ഞങ്ങളൊക്കെ സെക്രട്ടേറിയറ്റിലിരിക്കുന്നതെന്ന് ഉമ്മൻജി തുറന്നടിച്ചു. സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവിനെതിരെ ഉടനടി അപ്പീൽ കൊടുക്കും എന്നും പ്രഖ്യാപിച്ചു. മൂന്നാം പക്കം അഡ്വക്കേറ്റ് ജനറൽ അപ്പീൽ മെമ്മോറാണ്ടവുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. പക്ഷേ സംഗതി ക്ലിക്കായില്ല. 88 കേസിൽ സ്റ്റേ ഉത്തരവ് നിലവിലുള്ളപ്പോൾ വെറും 2 അപ്പീൽ മാത്രമായി പരിഗണിക്കാൻ പറ്റില്ല എന്ന് ചൂണ്ടിക്കാട്ടി കോടതി മടക്കി. സ്ഥലം മാറിപ്പോയ ചീഫ് ജസ്റ്റിസിൻ്റെ കാലത്ത് സർട്ടിഫൈഡ് കോപ്പി പോലുമില്ലാതെ അന്നക്കന്ന് അപ്പീൽ കൊടുത്ത് സ്റ്റേ വാങ്ങിയിരുന്ന ആളാണ് നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ. അന്തക്കാലമൊക്കെ മലയേറിപ്പോയാച്ച്. കേരള ഹൈക്കോടതി സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവിനുമേൽ കൽക്കട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ കൊടുക്കാം എന്ന രീതിയിൽ ഭരണഘടനാ ഭേദഗതി ചെയ്താലേ ഇനി ദണ്ഡനീതി നടപ്പാവുകയുള്ളൂ. സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയത്തെ തീരഞ്ചും എതിർത്തുകൊണ്ട് തൃശ്ശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മദാമ്മ ഗാന്ധിക്ക് കത്തയച്ചതാണ് മറ്റൊരു തമാശ. കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ തീട്ടൂരമല്ല, ലീഗ് ഹൗസിൽ നിന്നുള്ള കൽപ്പന മാത്രമേ വിദ്യാഭ്യാസ വകുപ്പിൽ നടപ്പാവുകയുള്ളൂ. അതിരൂപതയ്ക്ക് എന്തെങ്കിലും ആവലാതി ഉണ്ടെങ്കിൽ അവിൽ പൊതിയുമായി പാണക്കാട്ടേക്ക് പോവുകയാണ് വേണ്ടത്. മദാമ്മയ്ക്ക് കത്തെഴുതിയാൽ തപാൽ കൂലി നഷ്ടം. തൃശ്ശൂർ അതിരൂപതയ്ക്ക് മാത്രമല്ല പാലാ രൂപതയ്ക്കും ഇപ്പോൾ നല്ല കാലമല്ല. അത്യുത്തമ കത്തോലിക്കനും കേരള കോൺഗ്രസ്സുകാരനുമായ ഡോക്ടർ AV ജോർജിനെ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് പിരിച്ചുവിട്ട നടപടി ഹൈക്കോടതി ശരിവച്ചു. മാഷിൻ്റെ റിട്ട് ഹർജി നിഷ്കരുണം തള്ളി. ഇല്ലാത്ത യോഗ്യത ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചത് അക്ഷന്തവ്യമാണെന്ന് നിരീക്ഷിച്ചു. നീതി നിമിത്തം ഉപദ്രവം അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും എന്നാണ് വേദവാക്യം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറും സിൻഡിക്കേറ്റ് മെമ്പർമാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ വ്യവസായ മന്ത്രി കിണഞ്ഞ് പരിശ്രമിക്കുന്നതിനിടെ വാക്കേറ്റം കയ്യാങ്കളിയിൽ കലാശിച്ചു. VCയും പ്രോ VCയും ഒരു സിൻഡിക്കേറ്റ് മെമ്പറും പരിക്കേറ്റ് ആശുപത്രിയിലായി.
ഭ്രാന്ത് നിശേഷം മാറി ഉലക്ക കൊണ്ടാണ് കോണകം കൊടുക്കുന്നത് എന്ന് മാത്രം. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലും കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വൈസ് ചാൻസലറെ കണ്ടെത്താനുള്ള സെർച്ച് കമ്മിറ്റിയിൽ അംഗമാകാൻ 2 ഹരിത MLA-മാർ തമ്മിൽ മത്സരിക്കുന്നു. ഒരു ഹരിത MLA-യും സിൻഡിക്കേറ്റ് മെമ്പറും തമ്മിൽ മുഖ്യമന്ത്രിയുടെ മുറിക്ക് മുന്നിൽ നടന്ന വാക്കേറ്റം കയ്യാങ്കളിയുടെ വക്കോളമെത്തി. ധിക്കാരിയായ സിൻഡിക്കേറ്റ് മെമ്പർക്കെതിരെ പിന്നീട് യൂത്തന്മാരും KSUക്കാരും പ്രകടനം നടത്തി. പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയുടെ വലങ്കൈയാണ് വ്യാപാര പ്രമുഖനായ സിൻഡിക്കേറ്റ് മെമ്പർ. യൂത്തന്മാരുടെ കളിയൊന്നും ഈ മുതലാളിയോട് നടക്കില്ല. ബാർ ലൈസൻസിലും +2 കച്ചവടത്തിലും മാത്രമാണ് UDF സർക്കാരിന് താല്പര്യമെന്ന് മാന്യ പ്രേക്ഷകർ ധരിച്ചു പോകരുത്. ആദിവാസി ക്ഷേമത്തിലും സർക്കാരിന് നല്ല ഉത്സാഹമുണ്ട്. കൽപ്പറ്റയിൽ ആദിവാസികൾക്കായി പണിയിച്ച ഫ്ളാറ്റ് കെട്ടിടം മുഖ്യമന്ത്രി ആശീർവദിച്ചു. എല്ലാ ആദിവാസികൾക്കും സ്ഥലവും വീടും നൽകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആദർശധീരനെ പോലെ ആദിവാസികൾക്കൊപ്പം കോലടിച്ച് കളിക്കാൻ കൂടിയില്ല, അത്രയും ഭാഗ്യം. തിരൂർ മലയാള സർവകലാശാലയുടെ അക്കാഡമിക് ബ്ലോക്കും മുഖ്യൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻജി നിലവിളക്ക് കൊളുത്തുന്ന ചിത്രം ചന്ദ്രിക പത്രം ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. നിലവിളക്കിൻ്റെ പടം പ്രസിദ്ധീകരിക്കുന്നത് ഷിർക്കും ഖുറാഫാത്തുമാണെന്ന് ചന്ദ്രിക പത്രാധിപർക്ക് അറിയാൻ വയ്യാത്തതാണോ എന്ന്. കള്ളവുമില്ല ചതിയുമില്ലാതെ ഉമ്മൻ ഭരണത്തിൻ്റെ കീഴിൽ റോഡപകടങ്ങൾ കുറഞ്ഞുപോയി എന്ന് ഒരാളും പരാതി പറയില്ല. സ്വകാര്യ ബസ്സുകളും ടിപ്പർ ലോറികളും മത്സരിച്ചാണ് ആളെ കൊല്ലുന്നത്. എറണാകുളത്ത് സ്വകാര്യ ബസ് ഇടിച്ച് 2 സ്ത്രീകൾ മരിച്ചത് സാമാന്യം ഒച്ചപ്പാടുണ്ടാക്കി. ചുവന്ന ചെകുത്താന്മാരെ നിയന്ത്രിക്കണം എന്ന മുറവിളി ശക്തമായി. അടുത്ത ദിവസം ഹൈക്കോടതി സ്വകാര്യ ബസ്സുകൾ ഓവർടേക്ക് ചെയ്യുന്നത് 2 മാസത്തേക്ക് വിലക്കി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. മാധ്യമങ്ങൾ ആ വാർത്തയും ആഘോഷിച്ചു. നീതി നടപ്പാക്കാൻ ഹൈക്കോടതിക്കുള്ള വ്യഗ്രതയെ പ്രകീർത്തിച്ചു. മീശക്കാരൻ ഋഷിരാജ് സിംഗിനെ പേടിക്കാത്തവരാണ് കൊച്ചിയിലെ സ്വകാര്യ ബസ് ഡ്രൈവർമാരും കിളികളും. ഹൈക്കോടതി ഉത്തരവും അവർ തൃണവൽഗണിച്ചു. സ്വകാര്യ ബസ്സുകൾ ഇപ്പോഴും ചീറിപ്പായുകയാണ്. ജീവനിൽ കൊതിയുള്ളവർ വഴിമാറി നടക്കട്ടെ, അല്ലെങ്കിൽ കോടതി അലക്ഷ്യത്തിന് കേസ് കൊടുക്കട്ടെ. തിരുവനന്തപുരത്ത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഓണച്ചന്തയിൽ വെള്ളം കയറി അരിയും പലവ്യഞ്ജനവും കുതിർന്നുപോയി. മദ്യനയത്തിൻ്റെയും +2വിൻ്റെയും ബഹളത്തിനിടയിലും മാധ്യമ സിൻഡിക്കേറ്റുകാർ അത് കുത്തിപ്പൊക്കി വലിയ ആഗോള പ്രശ്നമാക്കി. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ നേതാക്കൾ ആവശ്യപ്പെട്ടു. മഴ പെയ്തത് മന്ത്രി അനൂപ് ജേക്കബിൻ്റെയും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെയോ കുറ്റം കൊണ്ടല്ല, ദേവേന്ദ്രൻ മാത്രമാണ് അതിന് ഉത്തരവാദി. സപ്ലൈകോയ്ക്കുണ്ടായ നഷ്ടം അദ്ദേഹത്തിൽ നിന്ന് വേണം ഈടാക്കാൻ. നവകേരള ശില്പികളിൽ പ്രമുഖനായ സഖാവ് ചേലാട്ട് അച്യുതമേനോൻ്റെ ചരമദിനം അധികമാരാലും ഓർമ്മിക്കപ്പെടാതെ കടന്നുപോയി. തൃശ്ശൂർ കോസ്റ്റ് ഫോർഡ് സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ പ്രസംഗിക്കവേ നമ്മുടെ പ്രാക്കുളം ചെഗുവേര കമ്മ്യൂണിസ്റ്റ് പുനരേകീകരണത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് വാചാലനായി. ടെലിവിഷൻ ചാനലുകൾ അതേക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചു. പത്രങ്ങൾ വെണ്ടക്കയും വഴുതനങ്ങയും നിരത്തി. അച്യുതാനന്ദനാകട്ടെ പിണറായി വിജയനാകട്ടെ അതേക്കുറിച്ച് പ്രതികരിച്ചില്ല.
ബേബിക്ക് ഹാലിളക്കമാണെന്ന് ലോറൻസ് ചേട്ടൻ സൂചിപ്പിച്ചു. ലയനമോ പുനരേകീകരണമോ പാർട്ടിയുടെ അജണ്ടയിലില്ലെന്ന് പ്രകാശ് കാരാട്ട് അറുത്തുമുറിച്ചു പറഞ്ഞു. തൊട്ടടുത്ത ദിവസം പോളിറ്റ് ബ്യൂറോ കൂടി പുനരേകീകരണം നിരാകരിച്ചു. ലോകാവസാനം വരെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ലയിക്കുന്ന പ്രശ്നമില്ലെന്ന് പ്രഖ്യാപിച്ചു. മാധ്യമങ്ങൾ തൻ്റെ പ്രസംഗം ദുർവ്യാഖ്യാനം ചെയ്തുവെന്ന് പറഞ്ഞ് ചെഗുവേര കൈകഴുകി. അച്യുതമേനോൻ ദിനത്തിന് പിന്നാലെ കൃഷ്ണപിള്ള ദിനം കടന്നു വന്നു. ദേശാഭിമാനി ഒന്നാം പേജിൽ സഖാവിൻ്റെ പടം പ്രസിദ്ധീകരിച്ചു. എഡിറ്റ് പേജിൽ പിണറായി വിജയൻ്റെ ലേഖനവും പ്രസിദ്ധീകരിച്ചു. ജനയുഗം എഡിറ്റ് പേജിൽ സഖാവ് പന്ന്യൻ്റെ ലേഖനം പ്രസിദ്ധീകരിച്ച് കൃതാർത്ഥരായി. സാധാരണഗതിയിൽ കൃഷ്ണപിള്ള ദിനം അവിടം കൊണ്ട് അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ആലപ്പുഴയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ പ്രാക്കുളം ചെഗുവേര അടുത്ത വെടി പൊട്ടിച്ചു. ഈ പോക്ക് പോയാൽ പാർട്ടിയുടെ കാര്യം പോക്കാണ് എന്ന് തുറന്നു പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒന്നായേ മതിയാവൂ, ഐകമത്യം മഹാബലം. ചെഗുവേരയ്ക്ക് കുണ്ടറ സിൻഡ്രോം എന്നൊരു മനോരോഗമാണ്. പേരൂർ കടയിൽ കൊണ്ടുപോയി ചികിത്സിക്കേണ്ട സമയം അതിക്രമിച്ചു. കൃഷ്ണപിള്ള ദിനം പ്രമാണിച്ച് സംസ്ഥാനത്തിൻ്റെ നാനാഭാഗത്തും അല്ലറ ചില്ലറ അനുസ്മരണ ചടങ്ങുകൾ നടന്നുവെങ്കിലും കാസർഗോഡ് ജില്ലയിലെ ബേടകത്ത് വിമത മാർക്സിസ്റ്റുകാർ നടത്തിയ പരിപാടിക്കാണ് ഏറ്റവും വാർത്താ പ്രാധാന്യം കിട്ടിയത്. ബേടകത്ത് ഒഞ്ചിയം ആവർത്തിക്കും എന്നാണ് മാധ്യമ സിൻഡിക്കേറ്റുകാരുടെ പ്രവചനം. വെട്ട് 51-ൽ നിൽക്കുമോ എന്നേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ. സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതത്തെ ആസ്പദമാക്കി അനിൽ നാഗേന്ദ്രൻ സംവിധാനം ചെയ്ത വസന്തത്തിൻ്റെ കനൽ വഴികൾ എന്ന സിനിമ കൈരളി ചാനൽ നിരാകരിച്ചു. പിണറായി സഖാവ് ശുപാർശ ചെയ്തിട്ട് പോലും ബ്രിട്ടാസ് സഖാവ് ഗൗനിച്ചില്ലത്രേ. അതേസമയം 8 നിലയിൽ പൊട്ടിയ മമ്മൂട്ടി ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് റൈറ്റ് 5 കോടിക്ക് വാങ്ങുകയും ചെയ്തു. കൈരളിക്കും ബ്രിട്ടാസിനും ഏത് കൃഷ്ണപിള്ള എന്ത് കൃഷ്ണപിള്ള? പണ്ടങ്ങോ മരിച്ച കൃഷ്ണപിള്ളയേക്കാൾ മഹത്വം ഇപ്പോഴും ചെയർമാനായി തുടരുന്ന മമ്മൂട്ടി സഖാവിന് തന്നെ. മനോരമ പത്രത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലെ പരിപാടികളുടെ സമയം കൊടുക്കാത്തതും ചാനലിലെ പത്രവിശേഷത്തിൽ മലയാള മനോരമയെ പരാമർശിക്കാഞ്ഞതും മുമ്പൊരിക്കൽ ഈ പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ മനോരമ സ്വന്തം ചാനലുകൾ ഒഴിച്ച് ഒന്നിലെയും പരിപാടികളുടെ സമയം കൊടുക്കുന്നില്ല. ദോഷം പറയരുതല്ലോ, മാതൃഭൂമിയും ആ നിലവാരത്തിലെത്തി. മാതൃഭൂമി ന്യൂസ് ചാനലിലെയും കപ്പ ചാനലിലെയും പരിപാടികളുടെ സമയം മാത്രം വായനക്കാരറിഞ്ഞാൽ മതി എന്നാണ് അവരുടെ നിലപാട്. വാർത്താമാധ്യമങ്ങളിൽ വഴിത്തിരിവ് സൃഷ്ടിച്ച മാധ്യമത്തിൻ്റെ കാര്യം ഒരല്പം വ്യത്യസ്തമാണ്. മീഡിയ വണ്ണിലെ എല്ലാ പരിപാടികളും വിശദമായി കൊടുക്കും. മറ്റ് എൻ്റർടൈൻമെൻറ്റ് ചാനലിലെ പരിപാടികളുടെ സമയവും കൊടുക്കും. വാർത്താ ചാനലുകളുടെ പരിപാടിയുടെ സമയം ആരും വഴിത്തിരിവിൽ നോക്കണ്ട. ദോഷം പറയരുതല്ലോ, കൈവെട്ടുകാരുടെ തേജസ് പത്രം എല്ലാ ചാനലിലെയും പരിപാടിയുടെ സമയം കൊടുക്കും. അവരെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്ന വാരാന്ത്യത്തിൻ്റെ സമയം വരെ കൊടുക്കും. പക്ഷേ അതിൽ കാണുന്ന സമയം തെറ്റായിരിക്കും എന്ന് മാത്രം. കാന്തപുരവും മോഡേണായി. ഖമറുൽ ഉലമ ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. മണിക്കൂറുകൾക്കകം ലൈക്കുകൾ 1.25 ലക്ഷം കടന്നു എന്നാണ് റിപ്പോർട്ട്.
ഇനി ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരും കോട്ടുമല ബാപ്പു മുസ്ലിയാരും ഉടൻ ഫേസ്ബുക്കിൽ കയറും. ലൈക്കുകൾ 1.25 ലക്ഷത്തിലൊന്നും നിൽക്കില്ല. ദ്വൈമാസികയായി ആരംഭിച്ച് മാസികയായി വളർന്ന യാത്ര 50-ാം ലക്കത്തിലെത്തി. രാജ്യത്തെ 50 പൈതൃക സങ്കേതങ്ങൾ പരിചയപ്പെടുത്തുന്നു. കുത്തബ് മിനാറും താജ്മഹലും ഷേർഷയുടെ ശവകുടീരവും തഞ്ചാവൂരെ ചോള ക്ഷേത്രങ്ങളുമൊക്കെ ഈ പട്ടികയിലുണ്ട്. കേരളത്തിൽ നിന്ന് ആകെ മട്ടാഞ്ചേരിയിലെ ഡച്ച് കൊട്ടാരം മാത്രമേ ഉള്ളൂ. മെഗാസ്റ്റാർ മമ്മൂട്ടി സാറാസ് കറി പൗഡറിൻ്റെ ബ്രാൻഡ് അംബാസഡറായതാണ് സാംസ്കാരിക രംഗത്തുണ്ടായ പ്രധാന സംഭവം. സിനിമകൾ 8 നിലയിലും 9 നിലയിലും പൊട്ടുന്നതിനിടയിലാണ് മെഗാസ്റ്റാർ വാണിജ്യ രംഗത്ത് സജീവമായിരിക്കുന്നത്. മുന്നറിയിപ്പ് കൂടി പരാജയപ്പെടുന്ന പക്ഷം മൂക്കിപ്പൊടിയുടെ ബ്രാൻഡ് അംബാസഡറാകാനും മടി കാണിക്കുകയില്ല. സിനിമാ നടൻ ഫഹദ് ഫാസിൽ നടി നസ്രിയ നസീമിനെ നിക്കാഹ് ചെയ്തു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും പോലീസ് മന്ത്രി രമേശ് ചെന്നിത്തലയും വ്യവസായ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയും KPCC president VM സുധീരനും വധുവരന്മാരെ ആശീർവദിക്കാൻ എത്തിയിരുന്നു. VS അച്യുതാനന്ദനോ പിണറായി വിജയനോ എത്തിയില്ല. PB മെമ്പർമാരായ കോടിയേരിയും ബേബിയും കൂടി ആ പോരായ്മ പരിഹരിച്ചു. മാധ്യമപ്രവർത്തകരായ അലവലാദികളെ ആരെയും അകത്ത് കടത്തിയില്ല. അതുകൊണ്ട് തന്നെ അവസാന പേജിലാണ് ഒട്ടുമിക്ക പത്രങ്ങളും വാർത്ത കൊടുത്തത്. ഒഡേസ സത്യൻ ഓർമ്മയായി. പകിട്ടും പത്രാസുമില്ലാത്ത ഒരു ജനകീയ സിനിമാ പ്രവർത്തകനായിരുന്നു സത്യൻ. ഫെസ്റ്റിവലുകളെ ലാക്കാക്കി സിനിമയെടുത്ത ആളല്ല, അവാർഡുകളും കിട്ടിയിട്ടില്ല. എങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ തീരെ അങ്ങ് അവഗണിച്ചതുമില്ല. സ്വാതന്ത്ര്യദിന പുലരിയിൽ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം ചരിത്ര സംഭവമായി മാറി. പതിവുള്ള ബുള്ളറ്റ് പ്രൂഫ് കണ്ണാടി കൂട് ഉപേക്ഷിച്ച് എഴുതി തയ്യാറാക്കാത്ത പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഒട്ടേറെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. ആസൂത്രണ കമ്മീഷനെ ഇല്ലായ്മ ചെയ്യും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം. ഒരു മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ ഒരിടത്തും ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് പരാമർശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. മോഡിയുടെ ധൈര്യത്തെയും സ്ഥൈര്യത്തെയും മാധ്യമ സിൻഡിക്കേറ്റുകാർ പാടിപ്പുകഴ്ത്തിയത് സ്വാഭാവികം. മോഡിയുടെ ചെങ്കോട്ട പ്രസംഗം ഹിന്ദുത്വവാദികളെ മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിക്കാരെ പോലും കോരിത്തരിപ്പിച്ചു. മോഡി സാറിനെ ആപാദചൂടം പ്രശംസിച്ചുകൊണ്ട് മാധ്യമം എഡിറ്റോറിയൽ എഴുതി. ജന്മഭൂമിയിൽ പ്രസിദ്ധീകരിക്കാൻ വെച്ച മുഖപ്രസംഗം ഏതോ സാങ്കേതിക തകരാറ് മൂലം മാധ്യമത്തിൽ വന്നതാണോ എന്ന് സംശയം. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്ന പക്ഷം ഇന്ത്യ വിട്ടുപോകും എന്ന് പറഞ്ഞ ആളാണ് ഡോക്ടർ UR Ananthamurthy. മാധ്യമം പത്രം പോലും മോഡിയെ പ്രകീർത്തിക്കാൻ തുടങ്ങിയതോടെ അദ്ദേഹം രാജ്യമല്ല ലോകം തന്നെ വിട്ട് യാത്രയായി. പ്രമുഖ കന്നഡ സാഹിത്യകാരനും ഇംഗ്ലീഷ് അധ്യാപകനും കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായിരുന്നു അനന്തമൂർത്തി. ജ്ഞാനപീഡിതനും പത്മഭൂഷിതനുമായിരുന്നു. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ രണ്ടാമത്തെ വൈസ് ചാൻസലറുമായിരുന്നു. പൂന്തിങ്കളിൽ പങ്കമണച്ച ധാതാവ് അപൂർണതയ്ക്ക് വിരചിച്ചു വിശ്വം എന്ന് കവി പാടിയത് ഒട്ടും വെറുതെയല്ല.
ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനും സീറോ മലബാർ സഭയുടെ തലവനുമായ ക്ലിമ്മിസ് കാതോലിക്ക ബാവ ഡൽഹിയിൽ ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. പടം ദീപികയുടെ ഒന്നാം പേജിലും മലയാള മനോരമയുടെ ഉൾപേജിലും ജന്മഭൂമിയുടെ ഒടുവിലത്തെ പേജിലും വന്നു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് ചർച്ചയാകാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതായി ക്ലിമ്മിസ് പിതാവ് പിന്നീട് അറിയിച്ചു. പാറമടക്കാരുടെയും പാതിരിമാരുടെയും താൽപ്പര്യമാണ് സഭയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനം. നരേന്ദ്രമോദി പങ്കെടുത്ത യോഗത്തിൽ ഹരിയാന മുഖ്യൻ ഭൂപീന്ദർ സിംഗ് ഹുഡയെ BJPക്കാർ കൂവി വിളിച്ചു. അടുത്ത ദിവസം ഇതേ ഗതികേട് ഝാർഖണ്ഡ് മുഖ്യൻ ഹേമന്ത് സോറനുമുണ്ടായി. കൂക്കുവിളി പേടിച്ച് മഹാരാഷ്ട്ര മുഖ്യൻ പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. പ്രധാനമന്ത്രിയുടെ എല്ലാ പരിപാടികളും ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. BJPക്കാരുടെ കൂക്കുവിളി സംസ്കാരത്തെ പരിഹസിച്ചുകൊണ്ട് ഹിന്ദു പത്രത്തിൽ സുരേന്ദ്ര കാർട്ടൂൺ വരച്ചു. ഹിന്ദുത്വവാദികളാരും ഹിന്ദു പത്രം വായിക്കാത്തതുകൊണ്ട് പത്രാധിപർക്കും കാർട്ടൂണിസ്റ്റിനും കൂക്കുവിളി പേടിക്കണ്ട. കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനമില്ലെന്ന് ലോക്സഭാ സ്പീക്കർ രേഖാമൂലം അറിയിച്ചു. അതേസമയം പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിവാക്കിയിടാൻ പാടില്ലെന്ന് സുപ്രീം കോടതി വാക്കാൽ നിരീക്ഷിച്ചു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് അറിയിക്കാൻ 2 ആഴ്ച സമയം അനുവദിച്ചിരിക്കുകയാണ്. ജഡ്ജിമാരെ ജഡ്ജിമാർ തന്നെ നിയമിക്കുന്ന വ്യവസ്ഥിതി മാറ്റാനുള്ള നിയമനിർമ്മാണവും ഭരണഘടനാ ഭേദഗതിയും ചീഫ് ജസ്റ്റിസിൻ്റെ സമനില തെറ്റിച്ചിരിക്കുകയാണ്. നോക്കിയും കണ്ടു നിൽക്കുന്നതാണ് ബുദ്ധി. കൊളീജിയം പിരിച്ചുവിട്ട് ദേശീയ ജുഡീഷ്യൽ കമ്മീഷൻ രൂപീകരിക്കാനുള്ള നിയമവും ഭരണഘടനാ ഭേദഗതിയും വലിയ അപകടത്തിലേക്കാണ് നയിക്കുന്നതെന്ന് ചന്ദ്രിക പത്രം കണ്ടുപിടിച്ചു. ജഡ്ജിമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതിക്കുള്ള നിയന്ത്രണം നഷ്ടപ്പെടും. സുപ്രീം കോടതിയും ഹൈക്കോടതികളും BJPക്കാരെ കൊണ്ട് നിറയും. ഇത്രയും അപകടം പിടിച്ച ബില്ലിനെ എന്തുകൊണ്ട് അഹമ്മദ് സാഹിബും ബഷീർ സാഹിബും പാർലമെൻറ്റിൽ എതിർത്തില്ല എന്ന് ചോദിക്കരുത്. പോയ ബുദ്ധി ആന പിടിച്ചാൽ പോരില്ല. BJPയുടെ കേന്ദ്ര നേതൃത്വം അഴിച്ചു പണിഞ്ഞു. 11 വൈസ് പ്രസിഡന്റുമാരും 8 ജനറൽ സെക്രട്ടറിമാരും 14 സാധാ സെക്രട്ടറിമാരും 10 വക്താക്കളുമാണ് ടീം അമിത് ഷായിൽ ഉള്ളത്. RSSൻ്റെ മേൽക്കോയ്മ നിലനിർത്തുന്ന വിധത്തിലാണ് പുനഃസംഘടന എന്ന് പറയേണ്ടതില്ല. BS യെദ്യൂരപ്പയെ വൈസ് പ്രസിഡന്റാക്കിയിട്ടുണ്ട്. വരുൺ ഗാന്ധിയെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. PK കൃഷ്ണദാസിനെ കൈക്കല കൂടാതെ എടുത്തു കളഞ്ഞു. കേരളത്തിൽ നിന്ന് ഇപ്പോൾ ദേശീയ നേതൃത്വത്തിൽ ആരുമില്ല. മുരളീധരൻ്റെ കുത്തിത്തിരിപ്പ് കൊണ്ടാണ് കൃഷ്ണദാസിനെ ഒഴിവാക്കിയതെന്ന് കുബുദ്ധികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നേരോ നുണയോ എന്ന് അമിത്ഷായ്ക്കും ദൈവത്തിനും അറിയാം. പാകിസ്ഥാൻ അംബാസഡർ കാശ്മീരിലെ വിഘടനവാദി നേതാക്കളുമായി ചർച്ച നടത്തിയതിൽ പ്രതിഷേധിച്ച് വിദേശകാര്യ സെക്രട്ടറി ഇസ്ലാമാബാദ് സന്ദർശനം റദ്ദാക്കി. ഇന്ത്യ ഗവൺമെൻറ് പാകിസ്ഥാനെ പ്രതിഷേധം അറിയിച്ചുവെങ്കിലും അംബാസഡർ കുലുങ്ങിയില്ല. അദ്ദേഹം തുടർന്നും വിഘടനവാദികളുമായി ചർച്ച നടത്തി. അംബാസഡറെ തിരിച്ചയക്കണമെന്ന് ചിലർ ആവശ്യമുന്നയിച്ചു. എങ്കിലും അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പത്രാധിപന്മാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ടായി. നിലപാട് തിരുത്തും വരെ പാകിസ്ഥാനുമായി ചർച്ച വേണ്ടെന്ന് ഒരു കൂട്ടർ, പ്രകോപനമുണ്ടായാലും ചർച്ച തുടരണമെന്ന് വേറൊരു കൂട്ടർ. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം. പാകിസ്ഥാനിലെ കാര്യങ്ങൾ പഴയ പോലെ തുടരുന്നു. തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരത്തിൽ വന്ന സർക്കാരിനെ താഴെയിറക്കാൻ ക്രിക്കറ്റ് കളിക്കാരൻ ഇമ്രാൻഖാനും മതപണ്ഡിതൻ താഹിറുൽ ഖാദിരിയും വെവ്വേറെ വിമോചന സമരം നടത്തുകയാണ്. നവാസ് ഷെരീഫ് രാജിവെക്കാതെ ചർച്ചയില്ല, സമരം പിൻവലിക്കില്ല എന്നാണ് അവരുടെ നിലപാട്.
സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ പട്ടാളം അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായും വാർത്തയുണ്ട്. പാകിസ്ഥാനിലെ ജനാധിപത്യം കാണുമ്പോഴാണ് ഇന്ത്യ എത്ര ഭേദം എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഗാസയിൽ ഏറ്റുമുട്ടൽ പുനരാരംഭിച്ചു. ഇസ്രായേലിൻ്റെ ഷെല്ലാക്രമണം രൂക്ഷമായി. ഹമാസും കഴിവിനൊത്ത വിധം തിരിച്ചടിക്കുന്നുണ്ട്. അതേസമയം ഇറാഖിലെ കാര്യങ്ങൾ പൂർവാധികം വഷളായി. സുന്നി പോരാളികൾ യസീദി ഗോത്രവർഗ്ഗക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നതായും കൂട്ട മതം മാറ്റം നടത്തുന്നതായും വാർത്തയുണ്ട്. ചേരട്ടെ ഇസ്ലാം അല്ലെങ്കിൽ വീശട്ടെ തല എന്നാണ് അവരുടെ മുദ്രാവാക്യം. വ്യോമാക്രമണം ഉടൻ നിർത്താത്ത പക്ഷം അമേരിക്കയെ രക്തത്തിൽ മുക്കും എന്ന് ഖലീഫ മുന്നറിയിപ്പ് നൽകി. ഒരു തെളിവെന്ന നിലയ്ക്ക് അമേരിക്കൻ പത്രപ്രവർത്തകൻ ജെയിംസ് ഫോളിയുടെ തല വെട്ടുന്ന ദൃശ്യം പുറത്തുവിടുകയും ചെയ്തു. ബ്രിട്ടീഷ് ആക്സെൻറ്റിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു ജിഹാദിയാണ് അമേരിക്കക്കാരൻ്റെ തലവെട്ടിയത്. അതിൽ ദുരൂഹതയുണ്ടെന്ന് മാധ്യമവും തേജസ്സും വൈകാതെ കണ്ടുപിടിക്കും ഉറപ്പാണ്. മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രിക പത്രം ഇറാഖിലെ ഇസ്ലാമിക് സ്റ്റേറ്റിനെ തള്ളിപ്പറയുന്ന ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഇത് ലീഗിൻ്റെ അഭിപ്രായമാണോ ലേഖകൻ്റെ മാത്രം അഭിപ്രായമാണോ എന്നറിയില്ല. KN Kunjahammed, PK Pokker, Sheikh Muhammad Karakunnu, PP Abdurahman Peringadi എന്നിങ്ങനെയുള്ള ബുദ്ധിജീവികളുടെ അഭിപ്രായവും ഇതുവരെ അറിവായിട്ടില്ല. രണ്ടോ മൂന്നോ വർഷം കൂടി തനിക്ക് തുടരാൻ കഴിയുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അതോടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പ്രചരിച്ചു. രണ്ടോ മൂന്നോ കൊല്ലത്തിനകം പിതാവ് സ്ഥാനത്യാഗം ചെയ്തേക്കും എന്നും ചിലർ കണക്കുകൂട്ടുന്നു. ഈ മാർപ്പാപ്പ അധികം വൈകാതെ കാലം അല്ലെങ്കിൽ സ്ഥാനത്യാഗം ചെയ്യേണ്ടത് വയറ്റിപ്പഴപ്പുകാരായ ഒരുപാട് പട്ടക്കാരുടെയും മേൽപ്പട്ടക്കാരുടെയും ആവശ്യമാണ്. അദ്ദേഹം ഇനിയും ഒരുപാട് കാലം മാർപ്പാപ്പയെ തുടരണം എന്ന പ്രാർത്ഥനയോടെ ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. വാരാന്ത്യത്തിൻ്റെ എപ്പിസോഡുകൾ ഇപ്പോൾ ഇന്ത്യ വിഷൻ്റെ വെബ്സൈറ്റിലും ലഭ്യമാണ്. ഇതിനായി www.indiavisiontv.com സന്ദർശിക്കുക. പുതിയ മദ്യനയത്തിൻ്റെ ലഹരി പിടിപ്പിക്കുന്ന വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.